നമസ്കാരം, kathayariyan ചാനലിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങളൊരു ഒരു കഥാപാത്രം കൂടിയാണ്. ഒരു ഞങ്ങളുടെ സീരിയലിലൊക്കെ ഞങ്ങളുടെ ടെലിയിലൊക്കെ സ്ഥിരം ഉള്ളൊരാളാണ് മുരളി നന്നമുക്ക്. അദ്ദേഹം നല്ലൊരു കലാകാരനാണ്. അദ്ദേഹം ഈ പ്രതിമകൾ നിർമ്മിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഒരു ആനയുടെ പ്രതിമ ഭണ്ഡാരത്തിന് വേണ്ടി നിർമ്മിക്കുന്നുണ്ട് ഒരു ക്ഷേത്രത്തിലെ. അപ്പോൾ ഇങ്ങനെ നിർമ്മിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതൊന്ന് കാണാം എന്ന് ചെന്നാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടെങ്കിൽ നോക്കാം നമുക്ക്. അദ്ദേഹം ഇവിടെ ഉണ്ട്, അദ്ദേഹത്തോട് സംസാരിക്കാം. ഒരുപാട് ഒരു രണ്ടോ മൂന്നോ വീഡിയോ നാലോ അഞ്ചോ വീഡിയോ ഒക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ ചെയ്തതാണ്. പക്ഷെ എന്നാലും അദ്ദേഹം ഇപ്പോൾ ഒരു നല്ല അടിപൊളി ഒരു ആന ഉണ്ടാക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. എന്താണ് വിശദാംശങ്ങൾ, എന്താണ് ഇതിൻ്റെയൊക്കെ, എങ്ങനെയാണ് ഇതിൻ്റെ ചിലവുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാമല്ലോ. ആർക്കെങ്കിലുമൊക്കെ ഇത് ആവശ്യം വരികയാണെങ്കിൽ അദ്ദേഹമായിട്ട് ബന്ധപ്പെടാം, അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അദ്ദേഹത്തോടാണ് ചോദിക്കാം. മുരളി, ഇത് ഭണ്ഡാരത്തിനുള്ള ആനയല്ലേ?
ആ ഭണ്ഡാരമാണ്.
ആ, ഇത് എവിടേക്കാണ്, ആര്?
ഇത് നമ്മുടെ പെരുമ്പാള് ഒരു ക്ഷേത്രത്തിലേക്ക് ആ കല്ലൂർ പ്രസാദ് പ്രസാദ് എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിന്റെ ഒരു വകയായിട്ട് അത് തന്നെ നമ്മുടെ നമ്മുടെ മലയാള ക്ഷേത്രത്തിൽ രണ്ട് ആനയെ കണ്ടപ്പോഴേ അവർക്കൊരു ആഗ്രഹം തോന്നി.
പെരുമ്പാൾ ക്ഷേത്രത്തിലേക്ക് ആ ഉണ്ടാക്കിയതാണ്. ആ ആ
അപ്പോൾ അവരെ വീട്ടിലങ്ങ് സംസാരിച്ചപ്പോൾ അവർക്ക്
മണ മണലിയാർക്കാവ് തന്നെ നമുക്ക് മണലിയാർക്കാവ് ക്ഷേത്രത്തിൽ മുരളി തന്നെയാണ് കേട്ടോ രണ്ടാന ഫ്രണ്ടിലുള്ള രണ്ടാന ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് ഭണ്ഡാരം.
ആ അതന്നെ ആ രണ്ട് ആ അത് രണ്ട് ആന രണ്ട് ഭാഗത്ത് ഭണ്ഡാരാണത്. അതിൻ്റെ പൈസ ഇവിടെ ഇട്ടിരുന്നു ആദ്യം.
ആ, ഏത്?
പക്ഷെ ഇവിടെ ഇട്ട് അതിൻ്റെ അതിൻ്റെ അപ്പോൾ ആ പൈസ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് പൈസ നീർന്ന് കഴിഞ്ഞാൽ ഉള്ളിക്ക് പോകാൻ പ്രയാസമായി.
ആ അതിൻ്റെ ആ ആ ആ
അപ്പോൾ സിസ്റ്റം മാറ്റി. അപ്പോൾ ആ പൈസ കണ്ടപ്പോൾ തുമ്പിക്കൈയിലെ പൈസ നമ്മുടെ ഉള്ളം കയ്യിലിങ്ങനെ ഇവിടെയാണ് പൈസ ഇതിൻ്റെ.
ആ ആ പൈസ ഇടുക.
അതങ്ങനെ ഈ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഇത് നേരിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ബോക്സിലേക്ക് പോകും.
ആ ആ ആ ഓ, അടിയിലേക്ക് പോകും.
അങ്ങനെ അപ്പോൾ ഇവിടെ ഒരു ബോക്സ് വരും,
ആ ആ ആ
ഇതിനുള്ളിലുണ്ട് ബോക്സ് വരും, ഇതിലിങ്ങനെ ഒരു ആറിഞ്ച് ബോക്സ് വരും.
ആ ആ
അവിടെ നിങ്ങളെ തറ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ മേലെ ഇത് സെറ്റ് ചെയ്യും.
ആ ആ
എന്നിട്ട് ഇതേപോലെ രണ്ട് നാല് പില്ലർ വെച്ചിട്ട് കോൺക്രീറ്റ് ഇതിന് ഒരു മേപ്പര പോലെ അതാണ് സിസ്റ്റം.
ആ ഉണ്ടാക്കും ചെയ്യും. ആ, അപ്പോൾ ഇത് ഇതിപ്പോൾ ഒരു പുതിയ സിസ്റ്റമാണ് അല്ലേ?
ആ അത് ആ
ആ, കാരണം ഞാൻ വിചാരിച്ചത് ഇപ്പോൾ എങ്ങനെ അങ്ങനെ തടസ്സമാവുമല്ലോ എന്ന് വിചാരിച്ചു.
ആ ആ നേരിട്ടിട്ട് നേരിട്ട് അടിയിൽ പോകും.
നോക്കുമ്പോൾ അടിയിലേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്, അടിയിലേക്ക് പോകും. അപ്പോൾ അടിയിൽ അതിന് വേണ്ട ഒരു വേറൊരു ബോക്സ് ഉണ്ടാക്കിയാൽ മതി എന്ന് മാത്രം.
അതിനൊരു ബോക്സ് ഉണ്ടാവും. അത് വാങ്ങി വെക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് ഈ ഇത് മൊത്തം തറ വരും.
ആ ആ ആ അത് ശരി.
ആ തറ ഉള്ളിലാണ് സെറ്റ് ചെയ്യുക.
ഇതിപ്പോൾ എത്ര ദിവസമായി പരിപാടി തുടങ്ങിയിട്ടത്?
ഇത് തുടങ്ങിയിട്ട് ചില ഒരു പക്ഷെ ഒരു മാസമായില്ല.
ആയില്ല. ആ
ഏയ് ഒരു മാസം ആയില്ല. നമുക്ക് ഗ്യാപ്പ് ഉള്ളപ്പോൾ സമയത്ത് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
നമ്മളിത് ആനുണ്ടാക്കി ഇരിക്കുക എന്ന് പറഞ്ഞാൽ ആ ദിവസം വെറുതെ പോകും.
ആ ആ
അപ്പോൾ നമുക്ക് പ്ലാനൊന്നും നടക്കില്ല. അപ്പോൾ നമുക്ക് ഗ്യാപ്പ് അനുസരിച്ച് ഇങ്ങനെ അപ്പോൾ നമ്മളെ ഈ തലച്ചോറിലൊക്കെ സാധനം ഇങ്ങനെ ഇങ്ങനെ ഓർഡർ ആയിട്ട് കിട്ടും.
കിട്ടും. ആ
പക്ഷേ പിന്നെ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അത് നമുക്ക് എത്ര ഇതാവില്ല, എന്നാലും നമ്മൾ ഇത് ഉണ്ടാക്കുകയാണല്ലോ, അച്ചല്ല.
ആ അതെ അതെ അല്ല.
നമ്മൾ ഡൈയിൽ ഒഴിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും.
ആ
പക്ഷെ ഇത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലാണ് ഇതൊരു ചിത്രം വരുന്നത്.
ചിത്രമുള്ളത്. ആ ആ സാധാരണ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക, അച്ചൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുക.
അപ്പോൾ അതുപോലെ ഏകദേശമൊക്കെ ആ അച്ച് അച്ച് വെച്ചിട്ട് അച്ച് അച്ച് വെച്ച് അത് ഡൈ ഉണ്ടാക്കാനാണ് പ്രയാസം.
ആ ആ
ഡൈ ഉണ്ടാക്കാൻ നമുക്ക് നമുക്ക് ഡൈ ഉണ്ടാക്കപ്പെടാൻ അറിയില്ല. പക്ഷെ അതിൻ്റെ സിസ്റ്റങ്ങൾ വേറെയാണ്,
ആ പക്ഷെ അത് മാത്രമല്ല, ഡൈ ഉണ്ടാക്കിയിട്ട് ആന ഉണ്ടാക്കി പിന്നെ രണ്ടാമത് തുടർച്ചയായിട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുതലാവുള്ളൂ.
ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് അത് ഒരേ ഷേപ്പാവും.
ആ, അതെ അതെ അതെ.
ഇത് നമുക്ക് ഡിസൈനൊക്കെ പറ്റും. ഒരു ഓരോ ആനകൾ പല വിധങ്ങളാണ് പോക്കിയിട്ടേക്കണത്.
ആ ആ തുമ്പി കൈ പൊക്കിയിട്ടൊക്കെ നിൽക്കണ നമുക്ക് എടുക്കാം. ആ
പിന്നെ ആനയ്ക്ക് തന്നെ പല പല രൂപങ്ങളുണ്ട്.
ആ
തെച്ചുകൂട് രാമ മറ്റാള്, ഒരുവരെ കേശവൻ, ഇവരൊക്കെ പറയുമ്പോൾ ഓരോ ആനകൾക്ക് വ്യത്യസ്തമായ ശൈലികളാണ് അതിൻ്റെ തലയുടെ എടുപ്പും.
ഉം. ആ ആ ആ
അപ്പം അങ്ങനെ നമുക്കൊരു ആന എന്ന് പറഞ്ഞു ഇന്ന ഇത് ഇന്ന ആള ആന എന്ന് ഞാൻ പറയില്ല.
ആ
ഇന്ന ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ആവണ്ടേ.
അതാവണം. ആ
അപ്പം അങ്ങനെയുള്ള ക്ഷേത്രത്തിലേക്ക് പറഞ്ഞപ്പോൾ അവൻ്റെ വഴിപാട് ഇതിനെ നേർന്ന അത്ര അത്.
ആ ആ ഉം.
അപ്പോൾ അവർക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടു ഫോട്ടോ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഗംഭീരമായി.
അതല്ലേ. അല്ല, ഇതിപ്പോഴേ നമ്മൾ എന്തുകൊണ്ടാണ് മൊത്തം ഉണ്ടാക്കിയിട്ട്?
ഇത് സിമെൻറ്റ്, ഇതിനുള്ളിൽ കമ്പി വെച്ചിട്ട് കമ്പി, നെറ്റ്, സിമെൻറ്റ്, അങ്ങനെ മെറ്റലൊന്നുമില്ല.
ആ ആ ആ ആ ആ
കോൺക്രീറ്റ് അങ്ങനെ വലിയ കാര്യമില്ല. ഇത് ഉള്ളിൽ ചേച്ചി ഉള്ളിൽ കുറച്ച് പൊള്ളുണ്ടാവും.
ആ
അത് അതിൻ്റെ മൊത്തം അത് അതിനകത്ത് അല്ലെങ്കിൽ അത്രത്തോളം സിമെൻറ്റ് മെറ്റീരിയൽസ് ഇതിനുള്ളിൽ ആവശ്യമില്ല.
ആവശ്യമില്ല. ആ
നമുക്ക് ഈ പുറം ഭാഗത്തുള്ള കറക്റ്റ്. പക്ഷേ ഇത് വെയിറ്റ് ഉണ്ട്,
ഉം. ആ നല്ല വെയിറ്റ് ഉണ്ടാവും അത്യാവശ്യം അല്ലേ?
നല്ല വെയിറ്റ് വെയിറ്റ് ഉണ്ട്. ഈ കാഴ്ചക്ക് എന്നാൽ ഇത് അത്ര വെയിറ്റ് ഇല്ല.
ഉം.
ഇതിപ്പോൾ ഈ കാണുന്ന അത്ര ഇതിന് വെയിറ്റ് ഇല്ല.
ഉം.
കാണുമ്പോൾ പുതപ്പ് മാത്രമേ അത്ര വെയിറ്റ്.
അതെ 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 അതെ.
ഇത് രണ്ടാൾ പിടിച്ചു കഴിഞ്ഞാൽ ഞാനും ഭാര്യയും കൂടി അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തോണ്ട് പോയി.
ആ ഇങ്ങോട്ട് അടുത്തുനിന്ന്. ആ
പിന്നെ ഇനി കൊണ്ടുപോകുമ്പോൾ ഇത് വണ്ടിയിൽ വെച്ച് കൊണ്ടുപോകണം.
ആ ഇതിപ്പോൾ അവരൊരു മൊത്തമായ ഒരു സംഖ്യക്ക് പറഞ്ഞിരിക്കുകയാണോ അതോ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല?
വണ്ടി വെച്ച് അല്ല, അങ്ങനെയൊന്നും വലിയ സംഖ്യ എന്ന് പറയാ വെച്ചാൽ അവർക്ക് വാങ്ങാൻ പറ്റില്ല.
ആ
നമ്മളിപ്പോൾ ഇത് ഒരു ഇത്ര ഒരു ഇത്ര പണിക്കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വാങ്ങാൻ പറ്റില്ല. അവർക്ക് വേണ്ട പറയുള്ളൂ.
ആ
കാരണം അവരുടെ ആഗ്രഹവും നമ്മുടെ സന്തോഷവും നമുക്ക് താല്പര്യമുള്ള കണ്ടുകൊണ്ട് പറയണത്.
ആ
അപ്പം അതിനുവെച്ച് ചെറിയൊരു എമൗണ്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതും അത് നടക്കുള്ളൂ.
പറഞ്ഞിട്ടുള്ളൂ, അതേ നടക്കുള്ളൂ.
നമ്മൾ അല്ലെങ്കിൽ അവർക്ക് അവർക്ക് ആ വാക്ക് മാത്രമേ.
ആ
നമ്മളിപ്പോൾ ഒരു ആന ഒരു ഒരു മാസത്തെ പണി എന്ന് പറഞ്ഞാൽ എത്ര റുപ്യ ഒരു മാസം ഒരു കണക്കൂട്ടി കഴിഞ്ഞാൽ ഒരാൾക്ക് കണക്ക് എത്ര റുപ്യ ആ അത്യാവശ്യം അത് നടക്കില്ല.
അതെ അതെ. ആ പണിക്കൂലി അത്യാവശ്യം ഉണ്ട്. ആ ആ
അപ്പം അവരുടെ ആഗ്രഹമാണെങ്കിൽ അത് നമ്മൾ നമ്മൾ സാധിച്ചു കൊടുക്കുക എന്നല്ലാതെ വലിയ ഇത് വാങ്ങി പ്രതിഫലം വാങ്ങിയിട്ടല്ല ചെയ്യുന്നത്,
ആ അല്ല, അതും കൂടി നമ്മളെ നമ്മളൊരു സന്തോഷം കൂടിയാണത്.
മാത്രമേ ഉള്ളൂ.
ആ അല്ലാതെ ഇതിന്ന് എന്ത് വരുമാനം?
ഏ ഇതെല്ലാം ഇതെല്ലാം പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഉം.
നമുക്ക് പ്രതീക്ഷിക്കാൻ വെച്ചാൽ അതിനനുസരിച്ച് ഇരിക്കണം.
അതെ.
അപ്പോൾ നമ്മുടെ ഈ ഇതിന് വിൽപ്പന പെടല്ല, ഇതൊന്നും ഇവിടുന്ന് കയറ്റി പോകുന്ന സാധനങ്ങളാണ്. നമ്മുടെ ഇവിടെ നിന്ന് അധികം ആൾക്കാർ ഇത് സാധനം വാങ്ങില്ല.
അപ്പം അതിനനുസരിച്ചുള്ള മാർക്കറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല.
മാർക്കറ്റ് ഉണ്ടാക്കാൻ പറ്റും, പറ്റാക്കില്ല, നമുക്ക് പറ്റില്ല.
പറ്റും, പക്ഷേ നമുക്ക് പറ്റില്ല.
പിന്നെ ഒരു നമുക്ക് യൂട്യൂബിലെ കാണാം, ഒരു ആന ഉണ്ടാക്കി ഒരു അഞ്ച് ലക്ഷം നാല് ലക്ഷം എന്ന് പറഞ്ഞ ആന ഉണ്ടാക്കിയല്ല, അത് നമുക്ക് നമ്മുടെ ഇവിടെ നിന്ന് വാങ്ങില്ലത്.
അതൊരു പ്രശ്നമാണ്. അതെ. ആ ആ
അതൊക്കെ പുറം രാജ്യങ്ങൾക്ക് കയറ്റി അയക്കുന്ന സാധനങ്ങളാണ്. നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പിന്നെ അതുപോലെ വീട്ടിലേക്ക് വെക്കട്ടോ.
ആ വീടുകളിൽ
വീട്ടിൽ ആ മുറ്റ മുറ്റത്ത് മുറ്റം നടുമുറ്റത്ത് വെക്കാം.
ആ നടുമുറ്റത്തൊക്കെ വെക്കാം, ഒരു സന്തോഷത്തിന് വെക്കാം, അത്ര.
ആ ആ പിന്നെ ഇതിനെ പോലെ ഇരിക്കുകയാണെങ്കിലും ആര് കയറി ഇരിക്കുക, ഒരാൾ മുകളിൽ കയറുന്നൊരു കുഴപ്പമില്ല, ഇത് നല്ല ടെമ്പറാണ്.
ഉം. ആ. ആ ആ നല്ല പാർക്കുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ആ പാർക്കിൽ ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ വേറെ എന്തൊക്കെ ഉണ്ടാക്കല്?
പിന്നെ വേറെ അത് അത് ഇവിടെ ഉണ്ട്. എന്നിട്ട് പിന്നെ അകത്ത് നമ്മുടെ വീട്ടിൻ്റെ അകത്തേക്ക് വെക്കുന്ന ചെടി പാത്രങ്ങളില്ലേ, ചെടികളൊക്കെ അത് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ആ ആ ആ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെക്കണ അല്ലേ?
ആ ആ അകത്ത് അകത്ത് ആ വീട്ടിൻ്റെ അകത്തൊക്കെ
വീടിൻ്റെ ഉള്ളിൽ ചെടി ചെടിയായിട്ട്. ആ ഓ, അപ്പോൾ വെള്ളം ഉള്ളിലേക്ക് പോവില്ല, ആവശ്യത്തിന് വെള്ളം നനച്ചാൽ മതി.
ഇല്ല, വെള്ളം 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 അകത്ത് വെള്ളം പോരും.
ആ, ഇതെല്ലാം ഒക്കെ സിമെൻറ്റ് തന്നെ.
ആ ശരി.
ആ
നെറ്റ് ഉണ്ട്, നെറ്റുണ്ട്.
ആ അതിൻ്റെ ഉള്ളിൽ. ആ
അത്യാവശ്യം കാ ഇനി നല്ല കനം കുറ ഉണ്ടാക്കാം കേട്ടോ, നല്ല നൈസ് കനം കുറ ഉണ്ടാക്കാം.
ആ
പക്ഷെ അതൊക്കെ ഓർഡർ പ്രകാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ പക്ഷെ അത്ര ഏ കാര്യമില്ല.
ഓർഡർ വെറുതെ ഉണ്ടാക്കി വെച്ച കാര്യമില്ലല്ലോ,
പക്ഷെ അത് മാത്രമല്ല, അതത്ര ഒരു ഗുണവും ഉണ്ടാവില്ല.
ഗുണമുണ്ടാവില്ല.
ആ
ഇത് കുറച്ച് വെയിറ്റ് ഉണ്ടാവണം സാധനം. അതിൽ കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കെമിക്കലൊക്കെ പോയി കഴിഞ്ഞാലേ അത് ബുദ്ധിമുട്ടല്ലേ.
ആ
ഇനി ഒന്ന് പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട് അവിടെ.
ഇത് കെമിക്കൽ പോവില്ല.
ഇല്ലില്ല,
ഓക്കെ, ഇപ്പോൾ പെയിൻറ്റിങ് പണിയിലാണല്ലേ?
ആ വഴി പണിയാണ്.
ആ, ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ വെള്ളം തന്നെ വരിക അതോ വേറെ കളറോ?
അല്ല, വേറെ കളർ
വേറെ കളർ വരും. വേണ്ട വേണ്ട, അയ്യോ.
അല്ല, അങ്ങനെ പൊട്ടുന്നില്ല.
ആ
ഇതകത്ത് അകത്തൊക്കെ വെച്ച് കഴിഞ്ഞാലേ
ആ അകത്ത് വെക്കാം ചെടിച്ചട്ടിയായിട്ട്.
ആ ആ ആ ശരി ശരി.
ആ ശരി. ഇത്
ഇത് പൊന്നാനിന്നൊരു വീട്ടിൽ നിന്ന് കണ്ടതാ.
ആ വീട്ടിൽ നിന്ന് കണ്ടതാണ്, വീട്ടിനകത്തുണ്ട് സംഭവം.
ആ ഇവിടെ രണ്ട് കൊണ്ടമാനം സാധനം വീട്ടിലുണ്ടാകത്തത്.
ആ
അത് നമ്മുടെ പൊന്നാനി നമ്മുടെ എന്താണ് ആളുടെ പേര്, അപ്പോൾ കണ്ടപ്പോൾ നമ്മുടെ തലയിലേക്ക് കയറ്റി, പ്ലാൻ കയറ്റി.
അപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കാൻ തോന്നിയോ? ആ ആ
അങ്ങനെ ഇവിടെ വന്നിട്ട് പേപ്പർ സ്കെച്ച് ചെയ്ത്.
ആ ഇപ്പോൾ അടിപൊളി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതന്നെയാണ് ഇപ്പോൾ ഈ നമ്മൾ മുന്നേ കണ്ടതൊക്കെ അതന്നെയാണ് അല്ലേ?
ആ അല്ല, ഇത് ഇത് വേറെ, ഇതൊക്കെ വേറെ മോഡലാണ്.
ആ
ഈ മോഡൽ മെയിനായിട്ട് അവിടെ കണ്ടുള്ളൂ.
അത് ശരി. ആ ആ ആ അത് ആ അത് ഇതും വേറെ മോഡലാണല്ലേ?
പിന്നെ അതിൻ്റെ സിസ്റ്റങ്ങളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ്. ആ
ഓക്കെ, അടിപൊളിയുണ്ട് എന്തായാലും.
ഇത് രണ്ടെണ്ണം ഒരു വീട്ടിൽ വെക്കുകയാണെങ്കിൽ ഇതൊരാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ, ഇതിപ്പോൾ ആരെങ്കിലുമൊക്കെ ആവശ്യക്കാർ വന്നിട്ടുണ്ട്. ആ, അതാണ് കളറ് പെയിൻ്റൊക്കെ അടിച്ചത്.
ആ പിന്നെ ഇതും ഇത് പറഞ്ഞ പോലെ ഇത് ഒരു ദിവസം കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം റുപ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല.
ആ ആ
പക്ഷെ നമുക്ക് അവർ തരാം അത്ര തരുള്ളൂ, പക്ഷെ അവരത്രയും തരില്ല.
ആ
അവരും നമ്മൾ നമ്മൾ ചെയ്യുന്നത് അതിന് കൂലി പറഞ്ഞു കഴിയുമ്പോൾ കിട്ടില്ലല്ലോ. ഇത് വാങ്ങുന്നവരാണ് കൂലി നിശ്ചയിക്കുന്നത്, വിൽക്കുന്നവന് ഉണ്ടാക്കുന്നവന് കൂലി പറയാൻ പറ്റില്ല.
ആ ഇല്ല ഇല്ല ഇല്ല. അതെ അതെ അതെ. അല്ല, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെ പറ്റുള്ളൂ.
ആ
കാരണം ഇതിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പറയാൻ പറ്റും,
നമ്മളിപ്പോൾ ഇത് ഒരു കടയിൽ പോയി ചോദിക്കുകയാണെങ്കിൽ ഒരു പതിനായിരം വേണമെങ്കിൽ തന്നെ പൈസ പൈസ വാങ്ങും അവർ.
കൊടുക്കും.
അപ്പൊക്കെ അപ്പോൾ ഈ പണി പണി ചെയ്യുന്ന വർക്ക് ചെയ്ത ആൾക്ക് കാശില്ല.
ആ ഇല്ല ഇല്ല,
ഇത് ഇടനിലക്കാരൻ തരുന്ന ഏത് ബിസിനസ് അങ്ങനെയാണല്ലോ.
അതങ്ങനെ തന്നെ.
ഇപ്പോൾ നമ്മളൊരു മുറ ഉണ്ടാക്കുക വെച്ചാൽ അത് ഇപ്പോൾ ഒരു മുള വെട്ടി മുള വാങ്ങി വെട്ടി അത് പൊളിയാക്കി. അപ്പോൾ നമുക്കൊരു മുറത്തിലൊരു പിന്നെ നൂറ്റമ്പത് റുപ്യ പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് റുപ്യ ചോദിക്കുള്ളൂ. ഏയ് പഴയ കാലം അങ്ങനെയാണ്.